ഇപ്പോൾ മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. അടിക്കടി ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. മാളവിക ജയറാമിന്റെ വിവാഹത്തോടനുബന്ധിച്ച് മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇതിനിടെ റിസപ്ഷൻ ലുക്കുമായി മീനാക്ഷി എത്തിയിരുന്നു. ഇതെന്താ അമ്മയും മകളും ലുക്കിന്റെ കാര്യത്തിൽ മത്സരം നടത്തുകയാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇവിടെ സൗന്ദര്യ മത്സരം വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചെത്തിയവരും ഉണ്ട്. ഇടയ്ക്ക് ഒരു പ്രോഗ്രാമിന് പോകുന്നതിന്റെ ഭാഗമായി ഡ്രസ്സപ്പ് ചെയ്തപ്പോൾ മഞ്ജു വാര്യർ എടുത്ത ഫോട്ടോസ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. അതിനു പിന്നാലെയാണ് മീനാക്ഷിയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അമ്മയ്ക്ക് പ്രായം കുറഞ്ഞു വരുന്നു, മറുഭാഗത്ത് മകൾ നായികയായി വളരുന്നു. അമ്മയെപ്പോലെ സുന്ദരി, അമ്മയേക്കാൾ സുന്ദരി, അമ്മയോളം വരില്ല എന്നിങ്ങനെ മീനാക്ഷി എന്ത് ഫോട്ടോ പങ്കുവച്ചാലും മഞ്ജുവുമായി താരതമ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരു കൂട്ടം സോഷ്യൽ മീഡിയയിലുണ്ട്. പുതിയ ചിത്രത്തിന് താഴെ വരുന്ന കമൻറ്റുകളും അതിന് വിപരീതമല്ല. എന്നാൽ ഇതൊന്നും മഞ്ജു വാര്യർ കാണുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ, മകളെ വേണ്ടേ, മകളോട് ഇത്രത്തോളം വാശിയും പിണക്കവുമാണോ എന്നും ആരാധകർ ചോദിക്കുന്നു. രശ്മി മുരളീധരൻ ഡിസൈൻ ചെയ്ത ലെഹങ്കയാണ് മീനാക്ഷി ധരിച്ചിരിക്കുന്നത്. ഉറ്റ സുഹൃത്തായ മാളവികയുടെ കല്യാണത്തിനും റിസപ്ഷനുമെല്ലാം മീനാക്ഷി സജീവ സാന്നിധ്യമായി എത്തിയിരുന്നു. ചെന്നൈയിൽ വെച്ച് മീനാക്ഷിയുമായി മതിൽ ചാടി കറങ്ങാൻ പോകുന്നതിനെക്കുറിച്ചെല്ലാം മാളവിക തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും പങ്കെടുത്ത വിവാഹത്തിൽ നിന്ന് മഞ്ജു വാര്യർ മാറി നിന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. ദിലീപും കുടുംബവും പങ്കെടുക്കാൻ സാധ്യതയുള്ള ചടങ്ങുകളിൽ നിന്ന് മഞ്ജു മാറി നിൽക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. അതേസമയം നവദമ്പതികൾക്ക് മഞ്ജു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ആശംസകൾ അറിയിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.